പ്രഭാഷന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന ഏഴാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തി ആറ് വരെയുള്ള തിരുവചനങ്ങൾ വിവിധോപദേശങ്ങൾ തിന്മ പ്രവർത്തിക്കരുത് നിനക്ക് തിന്മ ഭവിക്കുകയില്ല ദുഷ്ടത ദുഷ്ടതയിൽ നിന്ന് അകലുക അത് നിന്നിൽ നിന്ന് അകന്നുപോവുക മകനെ അനീതിയുടെ ചാലുകളിൽ വിതയ്ക്കരുത് ഏഴിരട്ടി നീ അതിൽ നിന്ന് കൊയ്യുകയില്ല കർത്താവിനോട് ഉയർന്ന സ്ഥാനവും രാജാവിനോട് ബഹുമതിയും അപേക്ഷിക്കരുത് കർത്താവിന്റെ മുമ്പിൽ നീതിമാനെന്നും രാജാവിന്റെ സന്നിധിയിൽ വിജ്ഞാനെന്നും എന്നും നടിക്കരുത് അനീതി തുടച്ചു നീക്കാൻ കരുത്തില്ലെങ്കിൽ ന്യായാധിപനാകാൻ ശ്രമിക്കരുത് ശക്തനെ നീ ഭയപ്പെടുകയും അങ്ങനെ നിന്റെ നീതി നിഷ്കളങ്കരഹിതമാ നിഷ്കളങ്കതമാവുകയും ചെയ്യും സമൂഹത്തെ നിന്ദിക്കരുത് ജനങ്ങളുടെ മുമ്പാകെ നിനക്ക് അപകീർത്തി വരുത്തി വെക്കുകയുമായി പാപം ആവർത്തിക്കരുത് ആദ്യ ആദ്യത്തേതു പോലും ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല എന്റെ നിരവധിയായ കാഴ്ചകൾ അവിടുന്ന് പരിഗണിക്കും ഞാൻ അർപ്പിക്കുന്നത് അത്യുന്നതനായ ദൈവം സ്വീകരിക്കും എന്ന് പറയരുത് പ്രാർത്ഥനയുടെ പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത് ധാനധർമ്മത്തിൽ വൈമുഖ്യം കാണിക്കരുത് ഹൃദയനെ പരിഹസിക്കരുത് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന ഒരുവൻ ഉണ്ട് സഹോദരനെ ചതിക്കാൻ ശ്രമിക്കരുത് സ്നേഹിതനോടും അങ്ങനെ തന്നെ കള്ളം പറയരുത് കളവ് പറയുന്ന ശീലം നന്മ വരുത്തുകയില്ല മുതിർന്നവരുടെ മുൻപിൽ പുലം വരുത് പ്രാർത്ഥനയിൽ വാചാലത വേണ്ട കഠിനാധ്വാനമോ വയലിലെ വേലയോ വെറുക്കരുത് അത്യുന്നതം നിശ്ചയിച്ചതാണ് അത് പാപികളുടെ ഗണ ഗണത്തിൽ ചേരരുത് ശിഷ്യ വിദൂരത്തിലത്തല്ലെന്ന് ഓർക്കുക അത്യന്തം വിനീതനാകുക എന്തെന്നാൽ അധർമ്മിക അഗ്നിയും പുഴുവുമാണ് ശിഷ്യ സ്നേഹിതനെ പണത്തിനു വേണ്ടിയോ സഹോദരനെ ഓഫിർ പൊന്നിനു വേണ്ടിയോ കൈമാ കൈമാറരുത് നല്ലവളും വിവേകിനിയുമായ ഭാര്യയെ ഉപേക്ഷിക്കരുത് എന്തെന്നാൽ അവളുടെ സ്വഭാവ വൈശിഷ്ട്യം സ്വർണത്തേക്കാൾ വിലയേറിയതാണ് വിശ്വസ്തനായ ദാസനോടോ സത്യസന്ധനായ വേലക്കാരനോടോ നീചമായി പെരുമാറരുത് ബുദ്ധിമാനായ ദാസനെ ഹൃദയപൂർവം സ്നേഹിക്കുക അവന്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തരുത് നിന്റെ ആടുമാടുകളെ പരിപാലിക്കുക പ്രയോജനകരമെങ്കിൽ അവയെ സൂക്ഷിക്കുക നിന്റെ പുത്രന്മാരെ അച്ചടക്കത്തിൽ വളർത്തുക ചെറുപ്പം മുതലേ അനുസരണം ശീലിപ്പിക്കുക നിന്റെ പുത്രിമാർ ചരിത്രവതികളായിരിക്കാൻ ശ്രദ്ധ പതിപ്പിക്കുക അതിലെ ലാളനമരുത് പുത്രിയെ വിവേഹം ചെയ് വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ വലിയൊരു ചുമതല തീരുന്നു വിവേകമുള്ള ഒരുവന് വേണം അവളെ നൽകാൻ ഇഷ്ടപത്നിയെ ഉപേക്ഷിക്കരുത് ഇഷ്ടമില്ലാത്ത ഭാര്യയെ വിശ്വസിക്കരുത് പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക നുന്തുപെറ്റ അമ്മയെ മറക്കരുത് മാതാപിതാക്കന്മാരാണ് നിനക്ക് ജന്മം നൽകിയതെന്ന് ഓർക്കുക നിനക്ക് അവരുടെ ദാനത്തിന് എന്ത് പ്രതിഫലം നൽകാൻ കഴിയും പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ ഭയപ്പെടുക അവിടുത്തെ പുരോഹിതന്മാരെ ബഹുമാനിക്കുക സർവശക്തിയോടും കൂടെ സൃഷ്ടാവിനെ സ്നേഹിക്കുക അവിടുത്തെ ശുശ്രൂഷകരെ പരിത്യജിക്കരുത് കർത്താവിനെ ഭയപ്പെടുകയും പുരോഹിതനെ ബഹുമാനിക്കുകയും കൽപ്പന പ്രകാരമുള്ള വിഹിതം അവന് നൽകുകയും ചെയ്യുക ആദ്യ ഫലങ്ങൾ പ്രായശ്ചിത്ത ബലി ബലിമൃഗത്തിന്റെ കുറുകാ ബലി വിശു വിശുദ്ധ വസ്തുക്കളുടെ ഓഹരി എന്നിവയാണ് അവന്റെ വിഹിതം ദരിദ്രന് കഥകു തുറന്നു കൊടുക്കുക അങ്ങനെ നീ അനുഗ്രഹപൂർണനാകട്ടെ ജീവിച്ചിരിക്കുന്നവർക്ക് ഉദാരമായി നൽകുക മരിച്ചവരോടുള്ള കടമ മറക്കരുത് കരയുന്നവനിൽ നിന്ന് മുഖം തിരിക്കരുത് വിലപിക്കുന്നവരോടുകൂടെ ിലപിക്കുക രോഗിയെ സന്ദർശിക്കുന്നതിൽ വൈമനസ്യം കാണിക്കരുത് അത്തരം പ്രവൃത്തികൾ നിന്നെ പ്രിയങ്കരനാക്കും ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ ജീവിതാ ജീവിതാന്തത്തെ പറ്റി ഓർക്കണം എന്നാൽ നീ പാപം ചെയ്യുകയില്ല